നമസ്കാരം. തനിക്കെതിരെ പീഡനക്കേസ് വന്നതിന് പിന്നാലെ അതിവേഗം വാർത്താ സമ്മേളനം നടത്തി ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയായിരുന്നു നടൻ nivin pauly. പീഡന പരാതി നൽകിയ യുവതിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് തനിക്കെതിരെ ഇത്തരമൊരു ആരോപണമെന്നും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും nivin pauly പറഞ്ഞു. ആരോപണം പല രീതിയിൽ ബാധിക്കുന്നു. കുടുംബമുള്ളതാണ്. അതിനാൽ വസ്തുതകൾ മാധ്യമങ്ങൾ പരിശോധിക്കണം. പരാതിയിൽ പറയുന്ന കാര്യം ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പുള്ളതിനാലാണ് മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുന്നത്. FIR register ചെയ്തതിനാൽ നിയമ പോരാട്ടം നടത്തും. അതിനായി ഏതറ്റം വരെയും പോകും. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പരമാവധി ശ്രമിക്കും. നാളെ മറ്റുള്ളവർക്കെതിരെയും ആരോപണം വരും. അവർക്ക് കൂടി വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സത്യാവസ്ഥ തെളിയിക്കാൻ ശാസ്ത്രീയ അന്വേഷണത്തിന് സഹകരിക്കാൻ തയ്യാറാണെന്നും nivin pauly പറഞ്ഞു. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. സത്യം തെളിയുമ്പോഴും മാധ്യമങ്ങൾ കൂടെ നിൽക്കണം. 1.5 മാസം മുൻപാണ് ഊന്നുകൽ സ്റ്റേഷനിൽ നിന്ന് CI വിളിച്ച് പരാതിയെക്കുറിച്ച് പറയുന്നത്. പെൺകുട്ടിയെ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. കള്ളക്കേസാണെന്ന് വ്യക്തമായതായി പറഞ്ഞ് കേസ് പോലീസ് ക്ലോസ് ആക്കി. പരാതി കൊടുക്കട്ടെ എന്ന് ഞാൻ പോലീസിനോട് ചോദിച്ചിരുന്നു. ഇത്തരം കേസുകൾ വരാറുണ്ടെന്നും അതിനെ ആ വഴിക്ക് വിടാനും പോലീസ് പറഞ്ഞു. വക്കീലും സമാനമായ ഉപദേശമാണ് നൽകിയത്. നിയമപരമായി എല്ലാ കാര്യങ്ങളിലും സഹകരിക്കും. ഇത് മനഃപൂർവ്വമായ ആരോപണമാണ്. ഇതിനെല്ലാം പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുടുംബത്തെയാണ് ഇത്തരം ആരോപണങ്ങൾ കൂടുതൽ ബാധിക്കുക. കുടുംബം എന്നോടൊപ്പമാണ്. എൻ്റെ കുടുംബത്തിനും എന്നെ അറിയാം. വാർത്ത വന്നപ്പോൾ അമ്മയാണ് വിളിച്ചത്. നീ ധൈര്യമായിരിക്കാനാണ് അമ്മ പറഞ്ഞതെന്ന് nivin pauly പറഞ്ഞു. തനിക്കെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് nivin pauly നേരത്തെ ഫേസ്ബുക്കിലും കുറിച്ചിരുന്നു. ഒരു പെൺകുട്ടിയെ ഞാൻ ലൈംഗിക ചൂഷണം ചെയ്തതായി ആരോപിച്ചുള്ള വ്യാജ വാർത്താ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് തീർത്തും അസത്യമായ ആരോപണമാണ്. ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാനും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരാനും ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ ആശങ്ക അറിയിച്ചതിന് നന്ദി. മറ്റു കാര്യങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്ന് നിവിൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ernakulam ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയോട് വിദേശത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും വിദേശത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് nivin pauly അടക്കമുള്ളവർ ചേർന്ന് പീഡിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. ernakulam റൂറൽ SP-ക്ക് ലഭിച്ച പരാതി പിന്നീട് ഊന്നുകൽ പോലീസിന് കൈമാറി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. പ്രാഥമിക അന്വേഷണം പൂർത്തിയായതോടെയാണ് നിവിനെതിരെ കേസെടുത്തത്. ആകെ 6 പ്രതികളാണുള്ളത്. ഇതിൽ 6ാം പ്രതിയാണ് നിവിൻ. ശ്രേയ എന്ന സ്ത്രീയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് 3ഉം 4ഉം 5ഉം പ്രതികൾ. പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. അതേസമയം യുവതി 4 മാസം മുമ്പ് ഊന്നുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വിദേശത്ത് വെച്ച് തന്നെ ഒരു കൂട്ടം ആളുകൾ കൂട്ടമായി മർദ്ദിച്ചെന്ന് മാത്രമായിരുന്നു അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നത്. അന്ന് പീഡനാരോപണം ഉണ്ടായിരുന്നില്ല. പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയെങ്കിലും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ആശുപത്രി രേഖകൾ ഹാജരാക്കാൻ യുവതിക്ക് കഴിഞ്ഞില്ലെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. പിന്നീടാണ് ഇമെയിൽ വഴി യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയത്. ഇങ്ങനെ നൽകിയ രണ്ടാമത്തെ പരാതിയിലായിരുന്നു അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന് യുവതി ആരോപിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. 2 മാസം മുമ്പാണ് യുവതി പരാതി നൽകിയത്. മലയാള സിനിമയിൽ പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് നിവിൻ പോളിക്കുമെതിരെ പരാതി ഉയർന്നത്. hema commitee റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ ernakulam ത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 11ആയി.